കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കോതമംഗലത്ത് വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോതമംഗലത്ത് സംഘടിപ്പിച്ച വനിതാ ദിനാചരണം പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകൾക്ക് ഇന്ന് സ്വന്തമായി എവിടെയെങ്കിലും കടന്നു പോകണമെങ്കിൽ, അവർക്ക് സ്വന്തമായി എവിടെയെങ്കിലും യാത്ര ചെയ്യണമെങ്കിൽ, മറ്റ് സമയങ്ങളിലൊക്കെ പുരുഷന്മാരെ ആശ്രയിച്ചിരുന്നുവെങ്കിൽ ഇന്ന് അതൊന്നും വേണ്ട. അവർക്ക് സ്വന്തം അവർ ശാക്തീകരിക്കപ്പെട്ട് സ്വന്തം ഒരു വരുമാന മാർഗം കണ്ടുപിടിക്കുവാനായിട്ട് അവരെ ത്രിതല പഞ്ചായത്ത് വഴിയും അതുപോലെ തന്നെ കുടുംബശ്രീ വഴിയും ഒക്കെ അവർ സ്വന്തം ശാക്തീകരിക്കപ്പെട്ട് സ്വന്തം സാമ്പത്തിക ശാക്തീകരണവും ഒക്കെ നേടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകൾ സമസ്ത മേഖലകളിലെല്ലാം കടന്നു ചെന്ന് എല്ലാ തലത്തിലും അവരുടെ പ്രാതിനിധ്യം ഉറപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ അവർക്ക് സ്വന്തമായി നിലനിൽക്കുവാനും സ്വന്തമായി പ്രവർത്തിക്കുവാനും സ്വന്തമായി കാര്യങ്ങളിൽ ഏർപ്പെടുവാനും ഒക്കെയുള്ള പ്രവൃത്തിയും പ്രവൃത്തി പരിചയവും സന്നദ്ധ സേവനവും ഒക്കെ അവർ ചെയ്ത് മുമ്പോട്ട് പോവുകയാണ്. നമ്മുടെ സമൂഹത്തിലുള്ള ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ ചേർത്ത് നിർത്തുവാനൊക്കെ പലപ്പോഴും കഴിയുന്നത് സ്ത്രീകൾക്കാണ്. അതുകൊണ്ട് തെറ്റിനെതിരെ കൈ വിരൽ ചൂണ്ടുവാനും നമുക്ക് കഴിയും, തെറ്റിനെതിരെ പ്രതികരിക്കുവാൻ നമുക്ക് കഴിയും.
വനിതാ ഫോറം പ്രസിഡന്റ് വി കെ കാർത്തിയാനി അധ്യക്ഷത വഹിച്ചു. കെ പി സനുജ ക്ലാസ് എടുത്തു. ജിജി പോൾ സ്വാഗതവും ഫിലോമിന ജോർജ് കൃതജ്ഞതയും പറഞ്ഞു. GTV news, Kothamangalam.